കാലൊന്നും പേരുന്നില്ല. എടാ പുറം ലോകം കണ്ടെന്ന് പറയില്ലേ?
Millions of years have passed. Insects fly around.
ആ, ചില സ്റ്റെപ്പുകളൊക്കെ
Be careful, it's slippery.
ഇതൊരു വീക്കിനുള്ളിൽ ഫിനിഷ് ചെയ്തതാണ്. സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിസ്റ്റ് ദുബായിൽ നിന്ന് വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ ബാർ.
ഓക്കെ ഓക്കെ.
ഓക്കെ, സോ ഈ റൂമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫുള്ളി ഗ്ലാസ് റൂമാണ്, ഫുൾ ഗ്ലാസ് ആണ്.
ഓ,
ഈ ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തിലെ ചേട്ടന്മാർ വെറുതെ ഇരുന്ന് ചായ കുടിക്കുക, അവരുടെ പരിപാടിയാണിത്. അത് ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഗോസിപ്പ്.
എന്താ മോളെ സീറ്റുണ്ട് വാ. ഇതാണ് ഞങ്ങളുടെ one of the best pre drink ആണ്, പാർട്ടി ഡ്രിങ്ക് ആണ്. ഞങ്ങൾ ഈ ഡ്രിങ്ക് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രൈ ചെയ്യുന്നത്.
എന്റെ സെന്റർ ആയിട്ട് വരണേ, സെന്റർ പിടിച്ച് വരണം കേട്ടോ. ഗൈസ്, ഇതുണ്ടോ, ഇത്രയും ഒരാൾക്ക് കഷ്ടി പോകാവുന്ന രീതിയിലാണ് ഈ കേവ് അവർ പണിതിരിക്കുന്നത്. തല നോക്കണേ കൂട്ടാ, ഹൈറ്റുള്ളവർക്ക് പണിയാ.
രസമല്ലേ?
രസമുണ്ട് കേട്ടാ. മോളിൽ നിന്ന് വെള്ളമെല്ലാം വീഴണ്ടേ.
ഇപ്പൊ രസമുണ്ട്.
അച്ചടാ. വാ, ഇവിടെ ഇങ്ങനെ തല പൊക്കി നടക്കാം കേട്ടോ. വാവ്, എന്ത് രസാടാ, ബ്യൂട്ടിഫുൾ. ഇതിനകത്ത് നല്ല തണുപ്പാട്ടോ പൊന്നു.
അത് കേവില് ഉള്ളിൽ എപ്പോഴും തണുപ്പ് കൂടുതലാ.
യാ ഗൈസ്, ഒരു വേണ്ടേ എന്റെ അമ്മേ. ഗൈസ്, ഇതുപോലെ ഞാനൊരു കേവിൽ ഞാൻ പോയിട്ടുണ്ട്. കൂട്ടനറിയോ സ്വാൻസിലെ അച്ഛൻ പോയത് National cave centre same ഇത്.
ആ, national cave centre. അതിനേക്കാളും ഇതിനേക്കാളൊക്കെ ഭംഗിയുള്ളത് ഒരു സ്ഥലമുണ്ട്.
ഗൈസ്,
നമ്മൾ ചെയ്യുന്നതൊന്നും ഒരു അഡ്വഞ്ചർ അല്ല, ഇതൊക്കെ എല്ലാം ഓർഗനൈസ്ഡും സേഫ്റ്റിയും അതൊക്കെ നോക്കിയിട്ടുള്ളത്. ഇതൊക്കെ ആദ്യം എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ?
പിന്നല്ലാതെ പിന്നെ
ലൈക്ക് അവരുടെ ആ ഒരു അഡ്വഞ്ചറും എന്തൂസിയാസം റിസ്ക് ഒക്കെ എടുക്കുന്നതേ, കാര്യം ജീവനോടെ പുറത്തു വരുമെന്ന് പോലും അറിയില്ല.
അറിയാം. എത്ര 350 മില്യൺ ഇയേഴ്സ് പഴക്കമുണ്ടല്ലേ?
മില്യൺ ഇയേഴ്സ് അങ്ങനെയൊക്കെ പറയുമ്പോ അറിയില്ല.
ഓ, ചില സ്ഥലത്തൊക്കെ എത്തുമ്പോ കിടന്നു പോണല്ലേ. ഇവിടെ എന്റെ പിന്നെ തല നോക്കണേ
ആ, ഹൈറ്റ് കുറഞ്ഞതിന്റെ ഒരു ഗുണേ.
ഗൈസ്. ഗൈസ്, നമുക്കങ്ങനെ സ്റ്റെപ്പ് തുടങ്ങി ഇവിടുന്ന്. 170 എത്ര പറഞ്ഞ 5ഓ?
175. അതെ,
ചില സ്റ്റെപ്പുകളൊക്കെ
രണ്ടായിരുന്നു.
ഞാൻ
Be careful, it's slippery.
ദൈവമേ, ഇപ്പൊ ഞാൻ അവരെ കൂട്ടത്തിൽ പോയിരുന്നെ.
രണ്ട് ഭാഗം പിടിച്ചതുകൊണ്ട്
ഞാൻ കൂട്ടോട് സൂക്ഷിച്ച് പോണമെന്ന് പറയില്ല ഞാനും.
അവിടെ ഓ അതിനെ വെറുതെ ഒരു ഇത് വെച്ചേക്കാം.
Millions of years have passed, but our story has much more to tell. 300 million years ago, the limestone has already been formed, the warm seas have retreated. River deltas with tropical swamps are filled, forests die, and the rotting vegetation compresses years ago. And the land that will become Britain has drifted near it to go. It will be thousands of
Guys, നമ്മളങ്ങനെ പുറത്തേക്ക് എത്തി ഗൈസ്. എൻ്റെ അമ്മേ, കാലൊന്നും പേരുന്നില്ല. എടാ എടാ, പുറം ലോകം കണ്ടെന്ന് പറയില്ലേ, പുറം ലോകം.
അരമണിക്കൂറായല്ലോ ഗുഹയുടെ ഉള്ളില്.
അരമണിക്കൂർ കറക്റ്റ് അരമണിക്കൂർ.
അവിടെ ലൈറ്റ് ഷോ ഉണ്ട്.
നിന്നെ അവിടെ ആന അടിച്ചു വെച്ചേക്കാമോ?
ആ ലൈറ്റ് ഷോയോ?
ആ
ആ
ആ
ഫുള്ള്
നല്ല
കേവിന്റെ ഉള്ളൊരു ചെറിയ ലൈറ്റ് ഷോ. നല്ല
രസമുണ്ട്, ലേസർ ഷോ പോലെ.
ക്ഷീണിച്ച് വന്ന ഫ്രണ്ട്സിന് ഞങ്ങൾ ഒരുക്കിയ കുറച്ച് സ്നാക്സ്.
പക്ഷെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് സൂപ്പറായിട്ടല്ലേ? ഇത് എവിടുന്നാടാ?
താഴെ
താഴെ കഫേന്ന്.
അല്ല
കെഫേ, നമ്മളവിടെ നിന്നവിടെ നിന്നല്ല, മറ്റേ ടെറസ് കെഫേ ഇല്ലേ അതിൻ്റെ അകത്ത്.
സൂപ്പറല്ലോ. ഓ അവിടെ
പക്ഷെ രണ്ടവിടെ ഒരേ
ചിക്കൻ സമൂസ. ആ രസമായി.
ഇഷ്ടായോ?
ഹാപ്പി മധുരമില്ല.
ഷെയ്ബുന് ഓർമ്മയുണ്ടോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിട്ട് നമ്മളിവിടെ വന്നു, ഇവിടെ നടന്നു വന്നു, നമുക്ക് അറിയണില്ല ഈ കേവിന്റെ എൻട്രി എവിടെ നിന്നാണ്.
ഓ
ആ
നിങ്ങക്ക് മറ്റേ സ്ഥലത്ത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അതാണെങ്കിൽ കുറച്ചും കൂടി കളർഫുള്ളും ഭയങ്കര മിനറൽസ് ഒക്കെ ഉള്ളത് നല്ല ഭംഗിയാ.
ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്താണ് ഞാൻ. കാല് വിറച്ചിട്ട് പാടില്ല.
അല്ല, ഇനിയുണ്ട് അതിന്റെ മുകളിലേക്ക് ഇനിയും പോവാം.
ഏ ഇനി പോകാൻ പറ്റുമോ?
ഇനി അതിന്റെ മുകളിലേക്ക് പോവാം. ആ
പക്ഷെ അതിൻ്റെ മുകളിലേക്ക് ആരും പോണ കാണാറില്ല കേട്ടാ.
റിസ്ക് എടുത്ത് പോവാം.
പോണാ?
നിങ്ങക്ക് ഇവരെ പറഞ്ഞയക്കാനല്ലേ സത്യം പറഞ്ഞ.
ഷേവ് ബാക്ക് ഔട്ട് ചെയ്യും.
എടാ വഴിയുടെ ഭംഗിയുണ്ടല്ലേ?
ആ പച്ചപ്പ് സൈഡിൽ വരുമ്പോ പൂപ്പല് പോലെ അല്ലേ?
എന്ത് രസാ.
അടിപൊളി.
ഇവിടെ നിന്ന് ഫോട്ടോ നല്ലതായിരിക്കുമോ? നിങ്ങളെ ഫോട്ടോ എടുത്തായിരുന്നോ?
യെസ്, എന്റെ ഒരെണ്ണം എടുത്തോ.
സൂപ്പർ സ്ഥലം കേട്ടോ അത്.
ഞാനൊരു ഗൈഡ് അവിടെ ഉണ്ട്.
നിങ്ങൾ മസ്റ്റായിട്ടും വരണം വരാത്തവരുണ്ടെങ്കിൽ.
ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുപോവാം.
എനിക്ക് ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹം ബുർജ് ഖലീഫയും പിന്നെ ഗ്ലോബൽ.
അപ്പോൾ ഹൈറ്റ്സ് ഓഫ് എബ്രഹാം എന്ന് ഗൂഗിൾ അടിച്ചാൽ മതി, കിട്ടും. കുറേ പേര് വന്ന് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു അനുഭവമാണ്.
ഈ മാർച്ച് എൻഡിൽ അടയ്ക്കും.
ക്ലൈമറ്റ് നന്നാവണം, അതാണ് മെയിൻ ഹൈലൈറ്റ്.
ഫെബ്രുവരി മാർച്ച് ആ ടൈമിൽ പിന്നെ രണ്ട്
നല്ല ഇതുപോലെ നല്ല മഴയൊന്നും ഇല്ലാതെ കാറ്റൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു യാത്ര സുഖം ഉണ്ടാവില്ല.
ഉൻകോ പത്താ ഹോത്താ നാ.
ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു. ഇനി ഞം ഞം നമ്മുടെ മെയിൻ പരിപാടി. ഈ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഒരു സ്മോൾ പാർക്ക് കൂടെ കാണാം. ഇതല്ലാതെ അതിനെ മണ്ടയ്ക്കും വേറെ പല സ്ഥലത്തും ഇതുപോലെ പിള്ളേർക്ക് കളി. ഇതെന്താ കൂട്ടാ വരിക്കണേ?
നമ്മൾ തിരിച്ചു പോവാണല്ലോ.
ഓ, ആ വരിയാണല്ലേ.
ആ, കാരണം ക്ലോസ് ചെയ്യാറായില്ലേ?
ഞാൻ ഫുഡ് അടിക്കാൻ പോകുന്ന വിചാരിച്ചു.
5 മണിക്ക്. 5 മണിക്ക് ക്ലോസ് ചെയ്യില്ലേ? അപ്പോ ഏകദേശം എല്ലാരും റിട്ടേണിന് നിൽക്കുക.
ഓ ഓക്കെ. എങ്ങനെ പോയാലും നമ്മളൊരു അരമണിക്കൂറോടെ നിൽക്കേണ്ടി വരില്ലേ? അരമണിക്കൂർ പോസ്റ്റാ.
പാപ്പാ
നല്ലൊരു സ്ഥലമായിരുന്നു അല്ലേ?
നല്ലായിരുന്നു.
നല്ല രസമായിരുന്നു,
ഇന്ന് വെതർ നല്ല വെതറായിരുന്നു,
നല്ല വെതറായിരുന്നു.
അതാ അത് അത് ശരി.
മഴയില്ല.
അൺഎക്സ്പെക്ടഡ്ലി വെതർ നന്നായി.
അതന്നെ.
സാധാരണ നമ്മൾ എപ്പോഴും പോകുമ്പോ ചെറിയൊരു മഴ വന്ന് പാളിന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായില്ല.
പിന്നെ അത് മാറിപ്പോയി.
പാപ്പാ.
ഇതിലെ ഞങ്ങൾ മാത്രമല്ല, രണ്ടുപേരും കൂടി ഉണ്ട്.
ഇവര് മാക്സിമം ആൾക്കാരെ കയറ്റി വിടുകയാണ്.
ഇനി അതെ,
അതെ അതെ.
ഇനി ഇവിടുന്ന് ഒരു പോക്ക് പോകും നമ്മള്.
എനിക്ക് എപ്പോഴും കയറ്റത്തേക്കാൾ ഇറക്കാൻ പേടി.
ഞാൻ പിടിക്കാം, വേണേ പറഞ്ഞു.
എനിക്കെപ്പോഴും
ഓ, കേട്ടത്തേക്കാൾ ഇറക്കാൻ വേണ്ടി
അതെ.
കാണും.
അതെന്താ അങ്ങനെ?
എന്താന്നറിയില്ല, എനിക്ക് സ്റ്റെപ്പൊക്കെ ആണെങ്കിലും കയറി പോകുന്നൊന്നും
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ
ഞാൻ ശ്രദ്ധിച്ചു, ഇപ്പൊ ആ ടവറിൽ പോകുമ്പോഴും നീ പറയണ്ടായിരുന്നു
കുഴപ്പമില്ല, താഴേക്ക് ഇറങ്ങും. ആ
ഇറങ്ങി വരുമ്പോ പേടിയാ.
അയ്യോ,
ഇറക്കം എനിക്ക് എന്തോ ഒരു പേടി.
പക്ഷെ ഈ കേറുമ്പോഴാണ് പേടി.
എന്തൊക്കെ പേടികളാണ്.
പേടിന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് നല്ല വൈഡൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഈ മറ്റേ ഗ്രില്ലിന്റെ സ്റ്റെപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഗ്രില്ലെന്ന് പറഞ്ഞാൽ താഴെ നമുക്കിങ്ങനെ കാണാം.
ആ, ഓ ഓ, ഓ, നമ്മുടെ ലാംഗ്വേ
ആ, അത് നമ്മൾ കയറുമ്പോണ്ടായിരുന്നു.
ആ, അതന്നെ, എനിക്ക് അവിടെ ഭയങ്കര പേടിയായിരുന്നു ഇറങ്ങാൻ.
കോട്ടിലുണ്ടായിരുന്ന പോലെ. ആ,
ഞാനിങ്ങനെ ചെരിഞ്ഞിട്ടൊക്കെ ഇറങ്ങാ.
ഇനി ഇവിടെ നിന്നിട്ട് പോക്ക് പോവും. പിടിച്ചു പോ. പറയാ, എനിക്കൊരു ധൈര്യത്തിന് വേണ്ടി ഞാൻ ഗംഭീരം പിടിച്ചാണ്.
സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടുന്ന് അവിടേക്ക് ഒരു ഒറ്റ പോക്ക്.
പറയാ, പിടിക്കണേ.
ശരിയാ, എത്ര ഉയരത്തിൽ നമ്മുടെ കാർ പാർക്കിംഗ്.
ആ ഇല്ല, ഓക്കെയാണ്
ഇതാണ് എനിക്കൊരു പേടി. സത്യം, എത്ര വണ്ണുള്ള കേബിൾ അല്ലേ?
ആക്ച്വലി I'm okay.
അതല്ല, കണ്ടറിയാം. ചേട്ടൻ മുഖത്ത് പേടി കാണരുത്.
എന്ന് തോന്നുന്നു.
ആവശ്യതാ, നീ ഉള്ള കാരണം ഞങ്ങളിതിൽ കയറിയ നിന്റെ ധൈര്യം
നല്ല
ഇല്ല, ആ ഒരു
നല്ല ഉയരമുള്ളോണ്ട്.
കണ്ട.
ആ
ജെർക്കിങ് അത് കഴിഞ്ഞ കഴിഞ്ഞു.
ആ, അതെ അതെ അതെ.
കഴിഞ്ഞ. അതെ അതെ. നമ്മുടെ ഇന്ത്യയൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അതിനകത്ത് കിടക്കണ്ടാവും കൊറേ പൂമാലകള് ഒലിച്ചു പോണ.
കുപ്പികൾ, തുണികൾ.
അത്
ആ ഒരു
ഗൈസ്, ഇവിടെ ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. മെറ്റ്ലോക്ക് ബാത്ത് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷനാണ്. കാണിച്ചു തരാം കേട്ടോ നമുക്ക്. നല്ല രസമുണ്ട് കാണാൻ. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് വേഗം പോകാം. കണ്ടാ, ചെറിയൊരു സ്റ്റേഷനാണ്. ആൾക്കാർക്ക് കണ്ടോ, വല്ലാത്തൊരു സ്ഥലമല്ലേ, അടിപൊളി. കണ്ടോ, മാറ്റ്ലോക്ക് ബാത്ത് എന്ന് പറഞ്ഞ സ്റ്റേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. CCTV ഒക്കെ ഉണ്ട്. ഇവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, എന്തായിരിക്കും? പബ്ലിക് ടോയ്ലറ്റൊക്കെ കൊള്ളാം.
ആൾട്ടി പൂച്ചയില്ല.
പൂച്ചയില്ല.
നമ്മ അവിടെ ഫ്രണ്ടിൽ തന്നെ കണ്ടല്ലോ, 5 മണിക്ക് അത് തുറക്കുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ബാട്ടിന്റെ ഉള്ളൊക്കെ എന്നാ സെറ്റപ്പാടാ.
ബാൾട്ടി ഞാൻ കേട്ടിട്ടുണ്ട് കുറച്ച്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ the tiffin box പറഞ്ഞിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കട്ടെ ഫുഡ് അടിക്കാൻ. ഇവിടെ അഷിദും ഷേബൊക്കെ മുന്നേ വന്നിട്ടുണ്ട്. നല്ല ഫുഡൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. വിശന്ന് ഊപ്പാട് ഇളകിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഒരു 1.75 മണിക്കൂറിന് ശേഷം നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. തിരക്കുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഇഷ്ടംപോലെ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ആ ഒരു കാര്യം ഞാൻ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, ഇവിടെ ഇഷ്ടംപോലെ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇവിടെ Coventry മിക്ക ഹോട്ടലിലും. അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇരിക്കാൻ പറ്റും ഇവിടെ. ഇവിടെ തന്നെ ഒരു 2 ഫാമിലിക്ക് അക്കോമഡേറ്റ് ചെയ്യാം. അത് തൊട്ടപ്പുറത്ത് അങ്ങനെ ഒരു ഹ്യൂജ് കപ്പാസിറ്റി ആണ് കേട്ടോ ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു സംഭവം. പിന്നെ മേലെയും നമുക്ക് ഇരിക്കാൻ പറ്റും.
അച്ചാറാണോ?
നമ്മുടെ മെയിൻ സാധനം വന്നു. ഇതില്ലെങ്കിൽ വലിയൊരു പോരായ്മയാണ്.
फ्राइड करके देखो आप, सादा सॉस नहीं।
ഏകദേശം നമ്മുടെ ഫുഡ് അങ്ങനെ വന്നു. നെയ് പൊറോട്ട, സാദാ പൊറോട്ട, ബട്ടർ ചിക്കൻ, പിന്നെ ബീഫ്, നമ്മുടെ നാടൻ ബീഫ് റോസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്.
इन्होंने इतना क्वांटिटी कम कर दिया, पता है?
വന്നിട്ടുണ്ട്. ഒരു 45 മിനിറ്റ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നു.
हाँ, क्वांटिटी बहुत कम है,
ഫുഡ് ഇപ്പോൾ വരും, ഇപ്പോൾ ഫുഡ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ക്ഷമ കെട്ടുപോയി ഗൈസ്.
കുറേ സമയം എടുത്തു.
ഫുഡ് നന്നായിരുന്നു. ഫുഡ് നല്ല ഫുഡായിരുന്നു. ക്വാണ്ടിറ്റി വൈസ് മാത്രം നമുക്ക് ചെറിയ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ബാക്കി ഫുഡൊക്കെ നല്ല ഫുഡായിരുന്നു. ബീഫ് എന്തോ ഇഷ്ടമായില്ലേ കുറച്ചല്ലേ?
ബീഫിന്റെ കുക്ക്, ബീഫ് കറിയല്ല,
ബീഫിന്റെ അതർവൈസ് ഓക്കെയാ. നമുക്ക് മേലെ പോയാലോ? മേലെ നമ്മൾ കണ്ടിട്ടില്ല. മേലെ ഒന്ന് പോയി നമുക്ക് എങ്ങനെയും നോക്കട്ടോ. ഫുഡ് കഴിക്കാനല്ല, വെറുതെ കാണാൻ പോണതാ.
മുകളിൽ നിങ്ങൾ ഡൈനിങ് ഉണ്ടോ ജസ്റ്റ് പാർക്ക്?
ഇവിടെ ഇവിടെ.
അല്ല സാർ, നമുക്ക് ഇവിടെ ഉള്ളതെന്ന് പറയുന്നത് മേള അപ്സ്റ്റേഴ്സ്. നമുക്കിത് നാല് സെക്ഷൻ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് സാർ. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം സാർ, അകത്ത് വരും സാർ.
ഓക്കെ.
ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മുടെ മെയിൻ ബാറാണ്. സോ ഇതാണ് നമ്മുടെ മെയിൻ ബാർ. അതിന്റെ മെയിൻ ലോഞ്ച് ആണ് ഈ സൈഡിൽ കാണുന്നത്. സോ ഇവിടെ ഫുൾ ആയിട്ട് നമുക്ക് ലോഞ്ച് സെക്ഷൻ ആണ് ഉള്ളത്.
ഓ,
ആൻഡ് ഇതിന്റെ എല്ലാ ഡ്രോയിങ്സും നമ്മൾ ഹാൻഡ് ഡ്രോൺ ആണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ. ഓ, ശരി ശരി.
സോ ഇത് കഥകളിയുടെ പച്ചവേഷമാണ്. ആൻഡ് ഓഫ് കോഴ്സ് നാഗവല്ലി ചേച്ചി ആണ് നമ്മളത് കാണിച്ചിരിക്കുന്നത്.
തീമാണല്ലേ?
ഓഫ് കോഴ്സ് ഓണത്തിന്റെ റെപ്രസെന്റേഷൻ ഉണ്ട് അവിടെ.
ഓക്കെ.
ആൻഡ് ഈ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ തെയ്യമാണ്.
ആ,
ഇത് നമ്മുടെ നാട്ടിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആർട്ടാണ് തെയ്യം.
ഓക്കെ.
അതിന്റെ ഒരു ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നത്.
എത്ര നാളെടുത്തത് മൊത്തം പെയിന്റിങ് കഴിഞ്ഞ്?
സോറി, ഇതിപ്പോ സത്യം പറയുകയാണെങ്കിൽ നമുക്കിതൊരു ഒരു വീക്കിനുള്ളിൽ ഫിനിഷ് ചെയ്തതാണ്. സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിസ്റ്റ് ദുബായിൽ നിന്ന് വന്നാണ്. ദുബായിൽ
ഓ,
ഓക്കെ.
നിന്നാണ് ആർട്ടിസ്റ്റ് വന്ന് ഇത് ചെയ്തിരിക്കുന്നത്, ഷാഹുൽ ആർട്സ് എന്ന് പറയുന്നത്.
ഷാഹുൽ.
ആ ഹാ ഹാ.
സോ പുള്ളി തന്നെയാണ് നമ്മുടെ വേറെ മൂന്ന് ബ്രാഞ്ചും ചെയ്ത പുള്ളി തന്നെയാണ്. സോ നാലാമത്തെ ബ്രാഞ്ചിലും
ഓക്കെ.
ഷാർജയിലും.
ഷാർജയിലും ദുബായിലും.
ഇവിടെ UK-യിൽ ഇതല്ലാതെ വേറെ എവിടെ നിൽക്കുള്ള?
ഇല്ല സാർ, നമുക്ക് ഇവിടെ UK-യിൽ ഒറ്റ ബ്രാഞ്ചേ ഉള്ളൂ.
ഫസ്റ്റ്. ഓക്കെ.
യാ, ആൻഡ് അത്യാവശ്യം ഇത് വലിയൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ സോഫാർ വേറെ നോക്കുന്നില്ല.
അതെ അതെ അതെ.
ഓ,
കാരണം നമുക്ക് 400 സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇവിടെ.
ഞാൻ പറയുന്നു ഇത്ര. അതെ അതെ അതെ.
പറയൂ സാർ.
അല്ല, ഞാൻ പറയായിരുന്നു, കയറി വരുമ്പോൾ തന്നെ ഇത്ര അധികം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് നമ്മളങ്ങനെ അടുത്തൊന്നും കണ്ടിട്ടില്ല.
ആ അങ്ങനെ പ്ലസ് അത് മാത്രമല്ല, പുറത്തുനിന്ന് ആൾക്കാർ പറയാറുണ്ട് ഇത് കണ്ടാൽ ഒരിക്കലും പറയില്ല എത്ര വലുതാണ്.
യാ.
അങ്ങനെ മാത്രമല്ല, സോറി വിട്ടോളൂ സാർ.
അത് ശരിയാ. That is true.
ഇനിയിപ്പോ ഈ സൈഡ് വരികയാണെങ്കിൽ ഇത് ബാറാണ്.
ആ, ഓക്കെ.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ബാർ.
യാ, ഓക്കെ.
ഓക്കെ, സോ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് ഞങ്ങളുടെ സെമി പ്രൈവറ്റ് റൂമാണ്.
ആ ഹാ ഹാ.
ആൻഡ് ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം സാർ. ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡ് നോക്കി,
ഓ, CID Moosa.
നമ്മുടെ നാടൻ, Of course നാടൻ CID Moosa, കാപ്പിയാണ് ആ സൈഡിലുള്ളത്.
യാ. ആ ഹാ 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 ഹാ.
സോ ഈ റൂം എന്ന് പറയുന്നത് നമ്മുടെ സെമി പ്രൈവറ്റ് റൂമാണ്. ആൻഡ് ഈ റൂമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫുള്ളി ഗ്ലാസ് റൂമാണ്.
ഓക്കെ.
ഫുൾ ഗ്ലാസ് ആണ്. ഈ ഒരു സൈഡ് മാത്രമേ ബിൽഡിംഗ് ഉള്ളൂ, ബാക്കി ഫുൾ ഗ്ലാസ് ആണ്.
പകലായിരിക്കും രസം. ഓ,
സോ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് എസ്പെഷ്യലി സമ്മർ ടൈമിൽ നമുക്ക് പാർട്ടീസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്പേസ് ആണിത്.
ഓക്കെ.
നമ്മളൊരു 20 to 25 ആൾക്കാരുടെ ചെറിയ പാർട്ടീസ് ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണ്.
ഓ,
ഇവിടെ വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ ആരാന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല ആർക്കും. അതുകൊണ്ട് ഓഫ് കോഴ്സ് മമ്മൂക്കയാണ്.
യാ.
ലാലേട്ടന്റെ വരുമ്പോ ആറാം തമ്പുരാൻ, ഓഫ് കോഴ്സ് നമുക്ക് ദാക്ഷായണി ബിസ്ക്കറ്റ്സ്. ആൻഡ് അഗെയിൻ നമ്മൾ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ the whole world നമ്മുടെ ഫുഡ് സ്ട്രീറ്റ്സ് ആണ് കാണിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ഇന്ത്യൻ സ്ട്രീറ്റ്സിലുള്ള ഫുഡിന്റെ ഒരു രീതിയാണ് ഇത് കാണിക്കുന്നത്.
ആ, അത് നന്നായിട്ട് കേട്ടോ.
ആൻഡ് സൗത്ത് തൊട്ട് നോർത്ത് വരെ ഇത് ടച്ച് ചെയ്തിട്ടുണ്ട്.
അതെ, ശരിയാ.
ഓക്കെ
ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ പാനിപ്പൂരി വിൽക്കുന്ന ചേട്ടൻ അവിടെ, ചേതക്കിൽ പോകുന്ന ചേട്ടൻ, ഉന്തുവണ്ടി തള്ളുന്ന ചേട്ടൻ, പിന്നെ നമ്മുടെ യെല്ലോ ടാക്സി മുംബൈയിലുള്ള.
അതെ അതെ.
ഓക്കെ.
ആൻഡ് ഓഫ് കോഴ്സ് ഈ ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തിലെ ചേട്ടന്മാർ വെറുതെ ഇരുന്ന് ചായ കുടിക്കുക, അവരുടെ പരിപാടിയാണിത്.
ആ, ഗോസിപ്പ്.
അത് ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. It's written എന്താ മോളെ സീറ്റുണ്ട് വാ. സോ ബേസിക്കലി ഇനിയും ഉണ്ട് അകത്തോട്ട്.
ഓ,
So we are going still more.
okay.
Okay.
And ഈ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിനും ഞങ്ങൾക്കൊരു ഹിസ്റ്ററി ഉണ്ട്.
ആ ആ,
ഇത് രജനി സ്റ്റൈൽ കോക്ടെയിൽ ഉണ്ട്. ഞങ്ങൾക്ക് രജനി സ്റ്റൈൽ എന്ന് പറഞ്ഞ കോക്ടെയിൽ ഉണ്ട് ഞങ്ങളുടെ കോക്ടെയിൽസിൽ.
അത് ശരി.
സോ ഈ കോക്ടെയിൽ ഇതാണ് ഞങ്ങളുടെ one of the best pre drink ആണ്, പാർട്ടി ഡ്രിങ്ക് ആണ്.
ഓ,
ഞങ്ങൾ ഈ ഡ്രിങ്ക് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രൈ ചെയ്യുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോഴേക്കും ആൾക്കാർ ചോദിച്ചു തുടങ്ങി, എവിടെ ഞങ്ങളുടെ രജനി അണ്ണൻ?
ആ, ഇവിടെ നല്ല സ്പേസ്
പ്ലീസ് സാർ, യെസ്,
ഒത്തിരി സ്പേസ് ഉണ്ട് നിങ്ങൾക്ക്. അത് നല്ലൊരു
അതുകൊണ്ട് സാർ ഞാൻ പറഞ്ഞു നമുക്ക് 400 സീറ്റിംഗ് കപ്പാസിറ്റിയാണ് സാർ.
ആ ആ ആ.
സോ അതിന്റെ ഇതുണ്ടാവുമല്ലോ. ആൻഡ് ഓഫ് കോഴ്സ് നമ്മുടെ ഈ ഒരു പാർട്ടി റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുള്ളി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പാർട്ടി റൂമാണ്. സോ നമുക്ക് TV work conference കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള TV options കൊടുത്തിട്ടുണ്ട്. And again sound system inbuilt ആണ് ഈ റൂമിന് വേണ്ടി മാത്രം.
okay
ആൻഡ് നമുക്ക് മൈക്ക് കാര്യങ്ങളെല്ലാം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആൻഡ് ഓഫ് കോഴ്സ് ഏറ്റവും ബെസ്റ്റ് ഹൈലൈറ്റ് എന്ന് പറയുന്നത് UK തന്നെയുള്ള പല വളരെ കുറച്ച് വെന്യൂസിൽ മാത്രമേ പ്രൈവറ്റ് ബാർ ഉള്ളൂ.
ആ
ആ ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങളുടെയാണ്.
ഓ
ഞങ്ങൾക്ക് പ്രൈവറ്റ് ബാറുള്ള പ്രൈവറ്റ് റൂംസ് ഉണ്ട് ഫംഗ്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓ ഓക്കെ.
സോ നമ്മൾ ആ ഫംഗ്ഷൻ ചെയ്യും. നമ്മളിവിടെ എല്ലാ ഫംഗ്ഷനും ചെയ്യുന്നുണ്ട്, ബർത്ത്ഡേ ഫംഗ്ഷൻസ്. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയ ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു പെണ്ണുകാണൽ ചടങ്ങ് വരെ ഇവിടെ ഞങ്ങൾ
ഓ
ആണല്ലേ?
ചെയ്തിട്ടുണ്ടായിരുന്നു, which was very interesting. കാരണം
യാ,
ഓക്കെ.
യൂഷ്വലി പെണ്ണ് കാണലൊക്കെ പറഞ്ഞ് വീട്ടിലേ ചെയ്യുള്ളൂ.
അത് ശരിയാ.
ഓ
പക്ഷെ ഒരു വെറൈറ്റിക്ക് വേണ്ടി രണ്ട് ഫാമിലി തീരുമാനിച്ചു പെണ്ണ് കാണൽ ഒരു റെസ്റ്റോറൻറ്റ് നടത്താൻ.
ആ അടിപൊളി അടിപൊളി.
ആൻഡ് ഓഫ് കോഴ്സ് ഞങ്ങൾ അവർക്ക് ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. സോ അതും ഉണ്ടായിരുന്നു.
ആഹാ.
ആൻഡ് വേറൊരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രപ്പോസൽ വരെ ഇവിടെ നടന്നിട്ടുണ്ട്.
ഓ,
അപ്പോ ഓ
അതും ആ ഗ്ലാസ് റൂമിന്റെ അകത്താണ് നടന്നത്. സോ അങ്ങനെ പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇവന്റ്സ് ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ ചെയ്യും. സോ അതിന്റെ ഭാഗമാണ്
കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഓഫ് കോഴ്സ് എന്ത് ടാസ്ക് ഞങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കും.
ഇവിടെ എത്രയായിരിക്കും റൂം ലൈക്ക് റെന്റിനൊക്കെ വരുന്നത്?
മാം, ഞങ്ങളിപ്പോൾ കറന്റ് ഇതെന്ന് പറഞ്ഞാൽ 3 അവേഴ്സിന് വേണ്ടി ഞങ്ങളിത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. 3 അവേഴ്സിന് പ്ലസ് പോവാണെങ്കിൽ 50 ആയിരിക്കും പെർ അവർ വരുന്നത്.
ഓക്കെ,
ഓ
യെസ്
ജസ്റ്റ് ആ ഒരു സമയത്ത് ലൈക്ക് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സിന് മാത്രമാണ് നിങ്ങൾ ചാർജ്?
യെസ് മാം, നമ്മൾ 3 അവേഴ്സിന് ചാർജ് ചെയ്യുന്ന ഉള്ളി ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നും ചെയ്യുന്നില്ല.
okay okay okay, fine fine.
പിന്നെ 3ന്റെ പ്ലസ് പോകുന്ന because നമുക്ക് ഇനിഷ്യലി കഴിഞ്ഞ കൊല്ലം വരെ ചാർജസ് ഇല്ലായിരുന്നു. ബട്ട് ഈ വർഷം മുതൽ നമ്മൾ ചാർജ് ആക്കി. Because ആൾക്കാർ 3 അവേഴ്സ് പറഞ്ഞിട്ട് 5 അവേഴ്സ് 6 അവേഴ്സ് ഒക്കെ കഴിഞ്ഞാൽ പോകുന്നത്.
ഇതിനകത്ത് എത്ര?
അതെ അതെ അതെ.
ഓ
സോ ഞങ്ങൾക്കത് ഭയങ്കര ടൈമിംഗ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എക്സ്ട്രാ ചാർജസ് അതിൽ വെക്കുന്നത്.
ആ,
ഫുഡ് നിങ്ങൾക്ക് ഫിക്സ്ഡ് മെനു ഉണ്ടോ അതോ?
മാം, ഞങ്ങളുടെ മെനു മാറിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് ഞങ്ങൾ സെറ്റ് മെനു ചെയ്യും.
ഓക്കെ.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് സെറ്റ് മെനൂസ് ഉണ്ട്. ആൻഡ് of course നിങ്ങളുടെ പാർട്ടി വരുമ്പോൾ ഞങ്ങൾ അഫ്കോഴ്സ് ഞങ്ങളുടെ മെനു ആണ് ആദ്യം തരിക.
okay
ആ,
okay
അപ്പോൾ അത് നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ ഞങ്ങൾ ആ മെനു ചെയ്യും. അല്ലെങ്കിൽ നമുക്കത് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ ആ മെനുവിനകത്ത് എന്ത് മോഡിഫിക്കേഷൻ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തു തരും.
ഓക്കെ.
അപ്പം ഞങ്ങളുടെ ഷെഫുണ്ട്.
okay okay.
അഫ്കോഴ്സ് ഞങ്ങളുടെ ഷെഫിനെ അറിയാമല്ലോ, ഷെഫ് ജോമോനാണ്.
അതെ അതെ.
പുള്ളി വളരെ ഫേമസ് ആയ ഒരു ഷെഫാണ്.
Jomon, yeah.
ആൻഡ് ഷെഫുണ്ട്.
ഷെഫ് എപ്പോഴും ഉണ്ടാവുമോ ഇവിടെ? അല്ല.
ആ പുള്ളി ഇവിടെ ഉണ്ടാവും. പുള്ളി ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ
ആ
നൈസ്.
പോയതാണ്. പുള്ളി യൂഷ്വലി സാറ്റർഡേസ് ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവും.
ഓ
ഓ,
ബട്ട് ഇന്ന് പുള്ളിക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്, which he's being invited for the as a chief guest. അതുകൊണ്ടാണ് പുള്ളി പോയത് മാഞ്ചസ്റ്ററിൽ.
ഓക്കെ ഓക്കെ.
ഓക്കെ
അല്ലെങ്കിൽ പുള്ളി ഇവിടെ സാറ്റർഡേസ് ഉണ്ടാവും എന്തായാലും, കാരണം കുറേ ഗസ്റ്റ് വരും.
ഓക്കെ ഓക്കെ.
ആ ഹാ ഹാ.
സോ അങ്ങനെ എല്ലാവരും കാണാൻ സംസാരിക്കും. ആ വീക്കെൻഡ്സ് ആണ്. യാ, പുള്ളി ഇവിടെ 4 ഡേയ്സ് വർക്കിംഗ് ഉണ്ട്. സോ പുള്ളി വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ ഇവിടെ കാണും.
ആഹാ
ഓക്കെ.
അല്ലാത്ത ദിവസങ്ങളേ ഉള്ളൂ പുള്ളി വീട്ടിൽ പോകുന്നത്. പിന്നെ അഫ്കോഴ്സ് ഫാമിലി ഇപ്പോഴും ലണ്ടനിൽ തന്നെയാണ്. സോ
ഓ
ആ ആ, പോയിക്കൊണ്ടിരിക്കും.
അപ്പ് ആൻഡ് ഡൗൺ ആണ് പുള്ളി പോയി വരുന്നത്. യാ,
ഓക്കെ ഓക്കെ.
Okay okay.
കൂടുതലും കസ്റ്റമേഴ്സ് നമ്മുടെ ആൾക്കാർ തന്നെയാണോ അതോ ഇവിടുത്തെ ഇംഗ്ലീഷുകാരാണോ?
സാർ, നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഉണ്ട്.
Okay,
I wouldn't say Malayalees ആണ് കൂടുതൽ, or I wouldn't say whites ആണ് കൂടുതൽ. ഞങ്ങൾ രണ്ടും നല്ല രീതിയിലുണ്ട്.
ഉണ്ടല്ലേ?
ചില ദിവസങ്ങൾ മലയാളീസ് കൂടുമ്പോൾ അടുത്ത ദിവസം വൈറ്റ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. അങ്ങനെയുള്ള ഒരു ഡിഫറൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
കോമ്പറ്റീഷൻ.
ആ,
യാ
സോ ആൻഡ് അപ്പ് ആൻഡ് ഞങ്ങളെ കൊണ്ട് മാക്സിമം ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന അത്രയും ഞങ്ങൾ വൈറ്റ്സിനെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവരുടെ നീഡ്സ് ഞങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാ ഫുഡും അവർക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ സ്പൈസ് ലെവൽ മാറുന്നുണ്ട്.
ഓക്കെ. അതെ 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 അതെ.
അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ എല്ലാ രീതിയിലും ഓക്കെയാണ്.
താങ്കളുടെ പേര്?
എൻ്റെ പേര് റെനീന്നാണ് സാർ. ഞാൻ ഇവിടുത്തെ ഫ്ലോർ ആൻഡ് ഓപ്പറേഷൻസ് മാനേജറാണ്.
റെനി.
ഓ ഫൈൻ ഫൈൻ.
നന്നായി പ്രസന്റ് ചെയ്തു കേട്ടോ.
യാ.
എന്താ പറയാ, I been from the start. ഞാൻ Tiffin ബോക്സിനോടുണ്ട് from the start.
Okay.
ഞാൻ ഇവിടെ അല്ല, UAE ഞാൻ ട്രാൻസ്ഫർ ആയി വന്ന മാനേജറാണ്.
ആ,
ഞാൻ പുതിയ ഓപ്പണിങ്ങിന് വേണ്ടി, പുതിയ ബ്രാഞ്ചിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഫ്ലൈ ചെയ്തതാണ്.
Okay okay.
So ഇപ്പൊ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അദ്ദേഹം സഹായിച്ച അടുത്തെങ്കിലും ബ്രാഞ്ച് ഉണ്ടെങ്കിൽ I shall be moving again.
യാ, ദൈവം സഹായിക്കട്ടെ എല്ലാത്തിനും.
Yes, thank you sir.
സംഭവല്ലേ പോരി കേട്ടോ, ആള് നല്ല ഉഷാറാ.
ഇതാണ് ഞങ്ങളുടെ സ്മോക്കിംഗ് സോൺ. സ്മോക്കിംഗ് സോൺ ആണ് എല്ലാവർക്കും. പക്ഷെ ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഞങ്ങൾ ടിഫിൻ ബോക്സ് എക്സ്പ്രസ്. ഇത് നിങ്ങൾക്ക് ബാക്കിൽ നോക്കിയാൽ ഒന്നും കാണാനില്ല.
ആ,
ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ബോർഡ് കവേർഡ് ആണ്.
ടേക്ക് അവേ ആണ്.
ടേക്ക് അവേ ആണ് മാഡം. ഇത് ബേസിക്കലി ഒരു കഫേ പോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. സോ ഞങ്ങൾ ഫാസ്റ്റ് ഫുഡ് സർവീസ് ആൻഡ് ഞങ്ങൾ ടേക്ക് അവേസ് ആൻഡ് പ്ലസ് ഞങ്ങൾ ബ്രഞ്ച് സിസ്റ്റം, അതൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്യും.
ആണോ? ഓ,
ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കറണ്ട് ടൈമിംഗ് എന്ന് പറയുന്നത് 5 to 12 ആണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ആ,
okay
but ഇത് വരുമ്പോൾ രാവിലെ ഇത് ഓപ്പൺ ആവും.
ഓ
ആൻഡ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ സമ്മറിൽ കുറേ ആൾക്കാർ വന്നിരുന്ന് ചായ കുടിക്കുക, having a beer, enjoying the weather, അങ്ങനത്തെ ഒരു
okay okay okay
യാ,
സെക്ഷനാണ് ഇത്.
okay, fine.
So
നമ്മുടെ നാട്ടിലെ തട്ട് മീൻസ് ചായക്കട സ്റ്റൈല്.
ആ ഒരു ചായക്കട സ്റ്റൈൽ എന്നല്ല, നമ്മളൊരു റിലാക്സ് ഇരുന്ന് ചായ കുടിക്കുക
ആ
Summer ആകുമ്പോ ചൂടായിരിക്കില്ല, അപ്പൊ പിന്നെ എവിടെ?
കൂടാണിത്. ആ ചൂടാകുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ സാർ, അത്രയും തണുപ്പില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് റിലാക്സ് ആയിരിക്കാം.
യാ, thank you.
Rashidiya, basically I was born and brought up in Dubai.
ആ
ആ,
അപ്പൊ എനിക്ക് ദുബായ് ഫുൾ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു.
ആ
ഞാൻ പിന്നെ സ്റ്റഡീസിന് വേണ്ടിയിട്ട്, എഞ്ചിനീയറിംഗിന് വേണ്ടി നാട്ടിൽ പോയതാണ്.
ആ
ഇതാ ദൃശ്യത്തിലെ പെൺകുട്ടി.
ഓ, ആസിഫ് അലി, ദേ മമിത, ടോവിനോ, കൊള്ളാം. ദേ പാട്ടുകാരൻ ജോബ് കുര്യൻ ഉണ്ടോ അവിടെ?
ആ,
ആ ജോബ് കുര്യൻ, അത് മധു ബാലകൃഷ്ണൻ. ഗൈസ്, ഞങ്ങളെ കാണാനുണ്ടോ?
ഒട്ടും കാണാനില്ല.
കാണാനുണ്ടോ?
ഹലോ, പല്ല് മാത്രം കാണാനുണ്ട്.
ഒരു വൃത്തിയുടെ സൗണ്ട് കേട്ടോ നിങ്ങൾ.
മ്ലേച്ഛം.
ഗൈസ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ Video. അപ്പോ ഞങ്ങൾ ഈ Video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ തിരിച്ച് നമ്മൾ നമ്മുടെ ഭവനത്തിലേക്ക് ചേക്കേറും. നാളെ സൺഡേ ആണല്ലോ. നാളെ ഞങ്ങൾ ഒരു 8 മണിയാകുമ്പോൾ ഇവിടുന്ന് പുറപ്പെടും. അങ്ങനെ വീണ്ടും നമ്മൾ ഇവരെ മിസ് ചെയ്യും. ഇനിയിപ്പോ ഇവരെയുള്ളൊരു കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, വർഷത്തിൽ 2 പ്രാവശ്യം ഞങ്ങൾ എന്തായാലും മീറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഈ വട്ടം അത് നമ്മൾ എത്ര ഒരു 10 മാസം കഴിഞ്ഞിട്ട് ഒരൊറ്റ വട്ടേ പറ്റിയുള്ളൂ.
കഴിഞ്ഞ വട്ടം ഒരു വട്ടേ പറ്റുള്ളൂ അല്ലേ? കഴിഞ്ഞ വർഷം ഒരു വട്ടം മീറ്റ് ചെയ്യാം.
സോ യാ, ഈ അകലെ എടുക്കുന്ന റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, അതിന്
കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ മീറ്റ് ചെയ്തു.
जनवरी में तुम लोग आए थे ना Wales में?
വാല്യൂ ഉണ്ടെന്ന് പലപ്പോഴും ഇവിടെ വരുമ്പോൾ മനസ്സിലാവാ.
हम कहाँ गए थे?
ഇനിയിപ്പോ ഞാൻ നാളെ എന്തായാലും പോയാലേ പറ്റൂ.
मैं याद करती हूँ।
ഷെബു പോലെ അല്ല, നീ ഇല്ലല്ലോ അല്ലേ?
ഉം.
ഞങ്ങളിനി ചായവാലേന്ന് ഒരു പിസ്താഷ്യോ കേക്ക് വാങ്ങി.
2023 में हम काफी बार मिले हैं, हर 3-3 महीने में मिलते हैं।
ചീസ് കേക്ക് ആണോ അത്?
അല്ല, മിൽക്ക് കേക്ക്.
സാധാ മിൽക്ക് കേക്ക് അല്ലേ?
കഴിഞ്ഞ വർഷം ഒരു വട്ടം
ആ,
ആ മിൽക്ക് കേക്ക് വാങ്ങി
में मिले ना?
नहीं,
വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിരുന്ന് കഴിച്ച് വർത്താനം പറഞ്ഞ് കുറച്ച്
जनवरी में कहाँ गए थे?
हम तुम्हारे घर आए।
ലേറ്റ് ആയിട്ട് കിടന്നുറങ്ങും. നാളെ നേരത്തെ എണീക്കണം.
हाँ, घर पे हमने रिलैक्स किया रात को वगैरह।
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ thanks for watching this video.
तुमने नया घर लिया था तो
हाँ।
അപ്പോൾ മറ്റൊരു Video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
तुम्हारे नए घर पे हम आए थे, तो हमने बोला कि
അതുവരേക്കും tata, good night, bye.
bye bye.
Fresh हम घर पे बैठे हैं।
Bye പറയൂ നിങ്ങൾ.
Bye.